Palakkad ഇന്ന് രാവിലെ അറുന്നൂറ് ഗ്രാം എം ഡി എം എയുമായി രണ്ട് പട്ടാമ്പി സ്വദേശികൾ പിടിയിലായതിന് മണിക്കൂറുകൾക്ക് പിന്നാലെ തന്നെ ഇപ്പോൾ Palakkad വാളയാറിൽ വെച്ച് ഇപ്പോൾ ഏകദേശം ഒരു കിലോയോളം എം ഡി എം എ ആണ് ഇപ്പോൾ excise പിടികൂടിയിരിക്കുന്നത്. തൃശ്ശൂർ നന്ദിക്കര സ്വദേശിയാണ് ഇപ്പോൾ എക്സൈസിൻ്റെ പിടിയിലായിരിക്കുന്നത്. ഈ കാണുന്ന ബാഗിൽ ഇന്ന് രാവിലെയോടുകൂടി K S R T C ബസ്സിൽ സഞ്ചരിക്കുകയായിരുന്ന തൃശ്ശൂർ നന്ദിക്കര സ്വദേശിയായിട്ടുള്ള ദീക്ഷിത്താണ് ഈ കാണുന്ന ഒരു കിലോ എം ഡി എം എയുമായി ഇപ്പോൾ എക്സൈസിൻ്റെ പിടിയിലായിട്ടുള്ളത്. ഇയാൾ ബാംഗ്ലൂരിൽ നിന്നും കോയമ്പത്തൂരിലേക്ക് എത്തി. അവിടെ നിന്ന് കോയമ്പത്തൂരിൽ ഇറങ്ങി K S R T C ബസ്സിൽ പിന്നീട് കേരളത്തിലേക്ക് സഞ്ചരിക്കുകയായിരുന്നു. കേരളത്തിലേക്ക് ലഹരി കടത്താനായിരുന്നു ഇയാളുടെ ശ്രമം. ഏതായാലും excise കൃത്യമായി തന്നെ ഈ വിവരം എക്സൈസിൽ ലഭിക്കുകയും അതിനടിസ്ഥാനത്തിൽ പരിശോധന നടത്തി ഇപ്പോൾ ഈ ദീക്ഷിത്തിനെ പിടികൂടിയിരിക്കുന്നു. ഇപ്പോൾ ദീക്ഷിത്തിനെ പിടികൂടിയിട്ടുള്ള ഉദ്യോഗസ്ഥർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. തൃശ്ശൂരിലേക്ക് കേരളത്തിലേക്ക് ലഹരി കടത്താനായിരുന്നു ഇയാളുടെ ശ്രമം.
ആ കേരളത്തിലേക്ക് കടന്നാൽ കോയമ്പത്തൂർ, ബാംഗ്ലൂരിൽ നിന്ന് കോയമ്പത്തൂർ ഇറങ്ങി, കോയമ്പത്തൂരിൽ നിന്ന് local K S R T C Irinjalakuda ബസ്സിലാണ് അയാൾ കണ്ടത്. തൃശ്ശൂർ പൂരത്തോടനുബന്ധിച്ചിട്ടാണ് ഇതാണ് ഇത്രയും വലിയൊരു ക്വാണ്ടിറ്റി ഒരു കിലോ അടുത്തോളം വരും.
നേരത്തെ ഇത്ര അധികം തൂക്കമുള്ള ഒരു എം ഡി എം എ നമ്മളിവിടെ വാളയാർ കിട്ടിയിട്ടില്ല.
ഇല്ല ഇല്ല, പിടിച്ചിട്ടില്ല പിടിച്ചിട്ടില്ല ഇല്ല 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 ഇത്രയും തൂക്കമുള്ള വളരെ കിട്ടിയിട്ടില്ല.
ഇത് എവിടെ നിന്ന്, ബാംഗ്ലൂരിൽ നിന്ന് തന്നെ കിട്ടിയെന്നാണോ പ്രതി പറയുന്നത്?
ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങിച്ച്, അതെ അതെ, ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങിച്ച് തൃശ്ശൂർക്ക് കൊണ്ടുപോകണം, നന്ദിക്കര മുകുന്ദപുരം ആ ഭാഗത്തേക്ക് കൊണ്ടുപോകണതാണ്.
അതായത് വിപണിയിൽ വലിയ വിലയുള്ള എം ഡി എം എ ആണ് ഇപ്പോൾ പിടികൂടിയിട്ടുള്ളത്.
പിന്നെ ടോപ്പ് ടോപ്പ് വിലയുള്ള കമ്പനി തന്നെയാണ്. അത് Palakkad ഇൻസ്പെക്ടറാണ് എടുക്കുന്നത്, കേസ് എടുക്കുന്നത്.
ഇയാൾ നേരത്തെയും ഇത് പിടികൂടി അല്ലെങ്കിൽ ഇത് കടത്താൻ ശ്രമിച്ചിരുന്നെന്ന് എന്തെങ്കിലും പറയുന്നുണ്ടോ മൊഴി?
ഇല്ല, ഒന്നും അറിഞ്ഞിട്ടില്ല.
ഇല്ലില്ല, നമ്മളത് ഒന്നും അറിഞ്ഞിട്ടില്ല. നമ്മൾ അന്വേഷണത്തിൽ അന്വേഷിക്കുന്നുണ്ട്. ഇപ്പം ഇപ്പം നിലവിൽ അവ ഒന്നും കടത്തിയിട്ടില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
തൃശ്ശൂർ നന്ദിക്കര സ്വദേശിയായിട്ടുള്ള ദീക്ഷിതാണ് ഇപ്പോൾ Palakkad വാളയാറിൽ വെച്ച് എക്സൈസിൻ്റെ പിടിയിലായിട്ടുള്ളത്. അയാളുടെ പക്കൽ നിന്നും ഏകദേശം ഒരു കിലോയോളം എം ഡി എം എ ആണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തിട്ടുള്ളത്. വിപണിയിൽ ഇതിന് ലക്ഷക്കണക്കിന് വില വരും എന്നാണ് പറയുന്നത്. ബാംഗ്ലൂരിൽ നിന്ന് തന്നെ രണ്ടര ലക്ഷം രൂപയ്ക്കാണ് ദീക്ഷിത് ഈ എം ഡി എം എ വാങ്ങിയത്. അത് കേരളത്തിലേക്ക് വരുമ്പോൾ ഏകദേശം നാൽപ്പത് ലക്ഷം രൂപയിലധികം ഇതിന് വില വരും എന്ന രീതിയിലുള്ള ഒരു നിഗമനത്തിലാണ് ഇപ്പോൾ excise ഉദ്യോഗസ്ഥരുള്ളത്. ഏതായാലും ഇപ്പോൾ ദീക്ഷിത് എക്സൈസിൻ്റെ പിടിയിലായിരിക്കുന്നു. ഇയാൾ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് തൃശ്ശൂർ പൂരം നടക്കുന്ന സമയത്ത് അവിടെ വിൽപ്പനയ്ക്ക് വേണ്ടി കൊണ്ടുവന്നതാണ് എം ഡി എം എ എന്നാണ് ഇപ്പോൾ പോലീസ്, ക്ഷമിക്കണം, excise ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. ഏതായാലും excise അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ദീക്ഷിത്തിന് അല്പസമയത്തിനകം തന്നെ മറ്റ് നടപടികൾക്ക് വേണ്ടി Palakkad ടെ excise ഓഫീസിലേക്ക് മാറ്റും. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം reporter Iqbal Arkali, reporter, Palakkad.